ഈ വേദിയിലേക്ക് കടന്ന് ഇരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പേര് പറ, പേര് പറ, പേര് വിളിക്ക്, പേര് വിളിക്ക്, പേര് വിളിക്ക്. അതല്ല, ആൾക്കാർ കുറേ ഉണ്ട്. ശരി.
കെ രാമചന്ദ്രൻ അവർ, P K Lohithakshan, M Madhu, Shri Priya Nandanan, Arifabi teacher, Bindu teacher, M N Manoj, Latha Mohan, Shrimati Sulaja Sasidharan Naduvil, ChackoDAnthikad, Suresh Nanma, Jayakrishnan Oorakam, Vilas, Shri Suresh, Haseena Akbar, K B Prajith, A S Anwar എന്നിവർ ഈ വേദിയിലേക്ക് കടന്നിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പരിപാടിയുടെ സ്വാഗതം പറയുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ കൺവീനർ കൂടിയായിട്ടുള്ള ശ്രീ സിബിൻ ടി ചന്ദ്രനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഗ്രന്ഥശാല പ്രവർത്തകരെ, നാട്ടുകാരെ, HH രവിവർമ്മ വായനശാല 2024 ജനുവരി മാസം മുതൽ എല്ലാ രണ്ടാമത്തെ ഞായറാഴ്ചകളിലും സൺഡേ മിറർ എന്ന പേരിൽ സാംസ്കാരിക ഉത്സവം നടത്തി വരുന്നു. കഴിഞ്ഞ 7 മാസവും നല്ല രീതിയിൽ സൺഡേ മിറർ നടത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മാസം 30-ാം തീയതി വയനാടുണ്ടായ ദാരുണമായ സംഭവം കേരളത്തിലെ ജനങ്ങളെയാകെ മനസ്സുലച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്കെങ്ങനെ സൺഡേ മിററിലൂടെ വയനാടിനൊരു കൈത്താങ്ങാകാം എന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇതും നമുക്ക് അതിജീവിക്കാം എന്നുള്ള ഇന്നിവിടെ അവതരിപ്പിച്ച ഈ കലാസൃഷ്ടി പിറവിയെടുക്കുന്നത്. സൺഡേ മിററിൽ എന്നും ഞങ്ങളോടൊപ്പം നിന്ന് വേണ്ടതായ നിർദ്ദേശങ്ങളും സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ള സുരേഷ് നന്മ എന്ന സുരേഷ് മാഷും ലതാമോഹൻ പാലക്കാട് എന്ന ലത ചേച്ചിയും ചാക്കോ മാഷും കൂടി ആലോചിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ആശയം ഉരുത്തിരിഞ്ഞു വരുന്നതും അത് വായനശാല വിപുലമായ രീതിയിൽ നാട്ടിലെ കലാ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഈ കലാസൃഷ്ടി ഈ മാസം 11-ാം തീയതി 11 മണിക്ക് വല്ലച്ചിറയിലെ ആദ്യ അവതരണത്തോടുകൂടി പര്യടനം ആരംഭിച്ച് ആ പര്യടനം വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ മനോജ് അധ്യക്ഷനും പ്രശസ്ത നാടക സംവിധായകനായിട്ടുള്ള ശശിധരൻ നടുവിൽ എന്ന ശശിയേട്ടൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അന്നേ ദിവസം ഉദ്ഘാടനത്തിന് ശേഷം ഈ ബോക്സ് അവിടെ വെച്ച് രണ്ട് താഴിട്ട് പൂട്ടി ആ ചാവി ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് അവിടുത്തെ അവതരണത്തിന് ശേഷം 18ഓളം മറ്റു വേദികളിൽ വ്യത്യസ്തമായ സ്ഥലത്ത് ജില്ലയ്ക്കകത്ത് പര്യടനം നടത്തിക്കൊണ്ട് അവിടെ നിന്നും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കയ്യിൽ നിന്നും കിട്ടുന്ന ചെറിയ ചെറിയ നാണയത്തുട്ടുകൾ ഉൾപ്പെടെ ആണ് ഇന്ന് ഈ പെട്ടി ഇന്നത്തെ ഈ അവതരണത്തിന് ശേഷം ഇവിടെയുള്ള ആളുകളുടെ കൂടി നിക്ഷേപം കഴിഞ്ഞിരിക്കുകയാണ്. ഈ പെട്ടിയിൽ ഉള്ള പൈസ ഇവിടെ വെച്ച് എണ്ണിത്തിട്ടപ്പെടുത്തും. അങ്ങനെ യൂണിവേഴ്സൽ ക്ലബിൽ നിന്നും ആരംഭിച്ച പര്യടനം ആദ്യഘട്ടമെന്ന നിലയിൽ ഇന്നിവിടെ വായനശാല അങ്കണത്തിൽ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
അപ്പോ ഇതിൽ സഹകരിച്ച എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ വയനാട് ഐക്യദാർഢ്യ സദസ്സിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് സംഘാടക സമിതി ചെയർമാനായിട്ടുള്ള ശ്രീ PA Shajan അവർകളാണ്. നമുക്കെല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഇന്ന് ഈ ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് ലൈബ്രറി കൗൺസിലിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി ആരിഫ ബീവി അവർകളാണ്. വളരെ സ്നേഹപൂർവ്വം നമുക്കെല്ലാവർക്കും വേണ്ടി ഈ ചടങ്ങിലേക്ക് സസ്നേഹ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ലൈബ്രറി കൗൺസിലിന്റെ താലൂക്ക് സെക്രട്ടറി ആയിട്ടുള്ള K Ramachandran അവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഈ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സംഘാടക സമിതിയുടെ രക്ഷാധികാരിയും പനംകുളം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ PK ലോഹിയേട്ടനാണ്. ലോഹിതാഷേട്ടനെ നമുക്കെല്ലാവർക്കും വേണ്ടി സസ്നേഹം സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ ഈ സൺഡേ മിററായിട്ട് വളരെയധികം സഹകരിച്ച് പ്രവർത്തിക്കുകയും ഇവിടെ അവതരിപ്പിക്കപ്പെട്ട 9 നാടകങ്ങളിൽ 6 നാടകത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുകയും നമ്മളോട് എന്നും ഒരു ജ്യേഷ്ഠതയുടെ പോലെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും, ഈ കലാപരമായ എല്ലാ കാര്യങ്ങൾക്കും സൺഡേ മിററിന് ഫുൾ സപ്പോർട്ട് ചെയ്ത ലത ചേച്ചിയെ, ലത മോഹനെ ഇവിടെ ആദരിക്കുന്നത്, പിന്നെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതും നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ചലച്ചിത്ര സംവിധായകൻ പ്രിയനന്ദനൻ അവർകളാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഈ നാടകത്തിന്റെ സംഗീതവും ഗോത്രഭാഷയും നമുക്ക് വേണ്ടി ഒരുക്കി തന്നിട്ടുള്ള പ്രിയ കലാകാരി, സിനിമ സംഗീത സംവിധാനം, സംഗീത ആലാപനം ഉൾപ്പെടെ നിർവഹിച്ചിട്ടുള്ള, ഇന്നിവിടെ നമ്മുടെ നാടകത്തിന് ശേഷം ഇവിടെ പാട്ട് കൂടി പാടി തന്നു ശ്രീമതി ബിന്ദു ടീച്ചർ, ഇരുളം, വയനാട്. വളരെ സ്നേഹപൂർവ്വം ഈ വേദിയെ ധന്യമാക്കുന്നതിന് വേണ്ടി സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ ആദ്യ അവതരണത്തിന്റെ അധ്യക്ഷനും നമ്മുടെ ഈ സഹായ നിധി ബോക്സിന്റെ താക്കോൽ കൈവശം വെച്ചിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അവർ ഇവിടെ നമുക്ക് താക്കോൽ കൈമാറുന്നതിനും അതുപോലെ തന്നെ ഈ കൗണ്ടിങ്ങിന് നേതൃത്വം തരുന്നതിനും അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതിനും എത്തിച്ചേർന്നിട്ടുണ്ട്. വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജിനെ വളരെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ലത ചേച്ചി ഇവിടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. ലത ചേച്ചിയെ വളരെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഇന്ന് ഈ ഫണ്ട് ഈ ബോക്സ് താക്കോൽ ഉപയോഗിച്ച് തുറന്ന് കൗണ്ട് ചെയ്തതിന് ശേഷം ആ fund library council, taluk library council സെക്രട്ടറിയെ ഏൽപ്പിക്കുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങ് നിർവഹിക്കുന്നത് ഈ വായനശാലയുടെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി സുലജ സദനാണ്. സുലജ സദനെ വളരെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഈ നാടകം പര്യടനം നടത്തി ഈ നാടകത്തിലെ നേതൃത്വം കൊടുക്കുകയും അവതരണം നടത്തുകയും ചെയ്തിട്ടുള്ള കലാകാരന്മാരായിട്ടുള്ള ശ്രീ ശശിയേട്ടൻ നടുവിൽ, പ്രശസ്ത നാടക സംവിധായകനും നാടക പ്രവർത്തകനായിട്ടുള്ള ശശിധരൻ നടുവിൽ, അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് സ്നേഹം സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ചാക്കോ മാഷുണ്ട്. ഈ നാടക പര്യടന അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ചാക്കോ മാഷയെയും സുരേഷ് മാഷയെയും ജയകൃഷ്ണൻ ചേട്ടനെയും ഈ വേദിയിലേക്ക് സസ്നേഹം സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം ശ്രീ വിലാസ് പങ്കെടുക്കുന്നുണ്ട്. വിലാസിനെ വളരെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ 10-ാം വാർഡ് മെമ്പർ ശ്രീ പ്രജിത്ത് KB ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. പ്രജിത്തിനെ വളരെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഈ ചടങ്ങിന് നന്ദി പറയുന്നത് സംഘാടക സമിതിയുടെ ട്രഷററായിട്ടുള്ള AS അൻവറാണ്.
എസ് അൻവർ അവർകളെ വളരെ സസ്നേഹം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഈ പരിപാടി കാണുന്നതിനും കേൾക്കുന്നതിനും വേണ്ടി എത്തിച്ചേർന്ന മുഴുവൻ നാട്ടുകാരെയും മീഡിയ പ്രവർത്തകരെയും അതുപോലെ ഈ സംഘാടക സമിതി അംഗങ്ങളെയും വായനശാല ഭരണസമിതി അംഗങ്ങളെയും ലൈബ്രറിയൻ തുടങ്ങി ഗ്രന്ഥശാല പ്രവർത്തകര്, ഈ പരിപാടി കാണാനെത്തിയ മുഴുവൻ പേരെയും, ആരെങ്കിലും പേരെടുത്ത് പറയുവാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി സംഘാടക സമിതി ചെയർമാനായിട്ടുള്ള PA Shah Jahan അവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ലൈബ്രറി ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീമതി ആരിഫാബി അവർകളാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവർ, ഒരു വലിയ സദസ്സായതുകൊണ്ട് പേര് വിട്ടുപോകരുത് എന്ന് കരുതിയാണ് ഒറ്റവാക്കിൽ അഭിസംബോധന ചെയ്യുന്നത്. ഞാൻ ഇന്നിവിടെ എത്തിച്ചേർന്നത് തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ്. ഇന്ന് രാവിലെ പത്രത്തിൽ ഈ നാടകത്തിൻ്റെ വാർത്ത കാണുകയും എപ്പോഴെങ്കിലും ഒരു ദിവസം അടുത്ത ദിവസം തന്നെ വായനശാലയിൽ വരണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. ഇന്ന് വൈകിട്ട് പൂങ്കുന്നം ജ്ഞാനോദയം ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടനമായിരുന്നു. അതിനെത്തിച്ചേർന്നപ്പോഴാണ് രാമചന്ദ്രൻ പറയുന്നത്, ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ വെച്ചിട്ടുണ്ട്, രാമചന്ദ്രൻ പോകുന്നുണ്ട്, ടീച്ചറും വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തായാലും ഞാനൊരു ദിവസം പോകണമെന്ന് കരുതിയതാണ്, അത് ഇന്ന് തന്നെ ആവട്ടെ, ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞ് വീട്ടിലും കൂടി സത്യം പറഞ്ഞാൽ പോരാതെയാണ്. അവർ വിചാരിച്ചിരിക്കുന്നുണ്ടാവും ഇപ്പോഴും ജ്ഞാനോദയം ലൈബ്രറിയിൽ ഞാനുണ്ട് എന്ന് വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടിയിട്ടുമില്ല. അപ്പം എന്തായാലും ഇത് വന്നില്ലെങ്കിൽ വലിയൊരു നഷ്ടമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം എത്ര വലിയൊരു കാര്യമാണ് നമ്മുടെ ഈ വായനശാല ചെയ്യുന്നത്. ഞാൻ പല പരിപാടികളിലും പല വായനശാലകളിലും ഈ വർഷം തന്നെ പങ്കെടുത്തിട്ടുണ്ട്, മുമ്പും പങ്കെടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഒരു മഹത്തായ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തു എന്ന് എനിക്കിന്ന് തോന്നി.
പ്രത്യേകിച്ച് ഈ നാടകം കണ്ടപ്പോഴും അതിൻ്റെ അഭിനേതാക്കളുടെയും അതോടൊപ്പം തന്നെ വായനശാലയുടെ ഈ സംഘാടകരെയും എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. കാരണം ഇത്ര പെട്ടെന്ന് വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് ഇത്ര ദിവസം ആകുമ്പോഴേക്കും തന്നെ ഇങ്ങനെയൊരു പരിപാടി ആസൂത്രണം ചെയ്യുകയും ഒരു നാടകം രൂപപ്പെടുത്തി അത് സംവിധാനം ചെയ്ത് 20-ാമത്തെ വേദിയാണിതെന്ന് പറയുന്നത് അവതരിപ്പിക്കുകയും ചെയ്ത നിങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഇതുപോലുള്ള പരിപാടികളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പുസ്തകം കൊടുക്കലും വാങ്ങലും മാത്രമല്ല, പുസ്തകം വായിപ്പിക്കൽ വായനശാലയുടെ അല്ലെങ്കിൽ വായിക്കാൻ സഹായിക്കുന്നത് നമ്മുടെ ഒരു കടമയാണെങ്കിലും അതിലുപരി സമൂഹത്തിന് വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. തനതായ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നിർദ്ദേശിക്കുന്നതോ ജില്ലാ ലൈബ്രറി കൗൺസിൽ നിർദ്ദേശിക്കുന്നതോ ആയ പ്രവർത്തനങ്ങളിൽ വിട്ട് ഇതുപോലെ തനതായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരുപാട് ലൈബ്രറികൾ നമ്മുടെ ജില്ലയിലുണ്ട്. ഊരകം ലൈബ്രറിയും അതിൽ നിന്നൊട്ടും വ്യത്യസ്തമല്ല എന്ന് മാത്രമല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇനിയും ഇതുപോലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനാകട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിലഭിനയിച്ച ഇതിലെ ഉമ്മയായാലും ഇതിലെ മകൻ ഷുക്കൂറാണെങ്കിലും അതുപോലെ തന്നെ കെമ്പി അല്ലേ, കെമ്പി അതുപോലെ തന്നെ ഉപ്പയായിട്ട് വന്ന ആളും അടക്കം എല്ലാവരും തന്നെ ഏറ്റവും നല്ല കലാകാരന്മാരാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. എത്ര പ്രസംഗിച്ചാലും ഒരു ദിവസം മുഴുവനോ ഒരു 2 ദിവസമോ ഒരാഴ്ചയോ പ്രസംഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ആളുകളുടെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കാൻ നാടകത്തിന് കഴിയും. ഇത് തന്നെയാണ് പണ്ടും നമ്മൾ സ്വീകരിച്ചിരുന്നത്. ഈ നവോത്ഥാന കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഏറ്റെടുത്തിരുന്നത് ഇതുപോലുള്ള നാടകങ്ങളിലൂടെ ജനമനസ്സുകളിലേക്ക് ജനഹൃദയങ്ങളിലേക്ക് ഇതുപോലെയുള്ള ആശയങ്ങൾ എത്തിക്കുക എന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളം ഇന്നത്തെ നിലയിലേക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും കേരളത്തിലുണ്ടെങ്കിൽ അതൊക്കെ സംഭവിച്ചത് ഇതിൻ്റെയൊക്കെ ഫലം തന്നെയാണ്. അപ്പം എന്തായാലും ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല, ഒരുപാട് പേരുടെ സംസാരിക്കാനുള്ളതുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി താക്കോൽ കൈമാറ്റമാണ്. അതിനായി വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
താക്കോല് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സുലജ സാറിനെ ക്ഷണിച്ചു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ഷാജഹാനക്ക, അതുപോലെ വേദിയിലിരിക്കുന്ന ഉദ്ഘാടക ഫാരിബ ടീച്ചർ, താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി രാമചന്ദ്രേട്ടൻ, അതുപോലെ പ്രിയൻ ചേട്ടൻ, അതുപോലെ ലൈബ്രറിയുടെ സെക്രട്ടറി, അതുപോലെ ലോഹിയേട്ടൻ, അതുപോലെ വേദിയിലും സദസ്സിലുള്ള സിബിൻ ചേട്ടനും അതുപോലെ പ്രജിത്തേട്ടനും അൻവറയ്ക്കും അടങ്ങുന്ന നമ്മുടെ നാടക പ്രവർത്തകരായിട്ടുള്ള ലതാ മോഹൻ പാലക്കാട്, അതുപോലെ സുരേഷ് മാഷ്, ബിന്ദു ഇരളം, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, 11-ാം തീയതി രാവിലെ 11 മണിക്കാണ് വല്ലച്ചിറ യൂണിവേഴ്സൽ ക്ലബ്ബ് ലൈബ്രറിയുടെ അങ്കണത്തിൽ നിന്ന് ഈ നാടകയാത്ര ആരംഭിക്കുന്നത്. അന്ന് ശശിധരൻ നടുവിൽ ഉദ്ഘാടനം ചെയ്യുകയും ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് അന്ന് അവിടെ അവതരണം കഴിഞ്ഞുകൊണ്ട് നാടകം. ഇന്നിപ്പോൾ 18 വേദികൾ നാടകാവതരണം, 20 വേദികൾ നാടകം അവതരിപ്പിച്ചു. അതിൻ്റെ പശ്ചാത്തലമൊക്കെ എല്ലാവർക്കും അറിയാം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയനാടിനൊരു കൈത്താങ്ങ് എന്നുള്ള രീതിയിൽ നമ്മുടെ ഊരകം HH രവിവർമ്മ വായനശാലയുടെ നാടക ഗ്രൂപ്പായിട്ടുള്ള സൺഡേ മിററാണ് ഈ നാടകം സംഘടിപ്പിച്ചിരിക്കുന്നത്. 20 വേദികൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഈ നാടകം കളിക്കുകയും നമ്മൾ ഇതും അതിജീവിക്കും എന്നുള്ള ക്യാപ്ഷനോട് കൂടി, ഇത് അതിജീവനത്തിൻ്റെ ഒരു കല കൂടിയാണ് നാടകം. ഒരു നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നാടക കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു സമരായുധമാണ്. വയലാർ പറഞ്ഞതുപോലെ വാളല്ല അവൻ എൻ സമരായുധം. അത് ഒരു നാടക പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഒരു അതിജീവനത്തിൻ്റെ കലയാണ് നാടകം. അതിലൂടെ തന്നെ ഒരു വലിയ ഫണ്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം, അതായത് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ഫണ്ട് ഉണ്ടാക്കുന്നതിനുള്ളൊരു ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. അത് ഏറ്റവും നല്ല രീതിയിൽ 20 വേദികൾ കളിച്ചുകൊണ്ട്, ചുരുങ്ങിയ ദിവസം കൊണ്ട് 20 വേദികൾ കളിച്ചുകൊണ്ട് ആ നാടകം എനിക്ക് തോന്നുന്നത് ഓരോ അവതരണത്തിലും അതിൽ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് ആ നാടകം വന്ന അവസാനം ആ നാടകം ഒരു വലിയ നല്ല രീതിയിൽ കാഴ്ചഭംഗിയോടുകൂടി അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുണ്ട്. ഒരു വലിയ വിഷയത്തെ ആസ്പദമാക്കി ആ നാടകം അവതരിപ്പിച്ച് മലയാളിയുടെ അതിജീവനത്തിൻ്റെ വലിയ കഥ തന്നെ അതിലൂടെ സംവാദകരിലേക്ക് അല്ലെങ്കിൽ സഹൃദയരിലേക്ക് എത്തിക്കാൻ ഈ നാടക പ്രവർത്തകർക്ക് സാധിച്ചു. അതിലൂടെ വലിയൊരു ലക്ഷ്യമാണ്. കാരണം ചെറിയ ചെറിയ തുകകളെ വലിയ തുകകളാക്കി മാറ്റി ഒരുപക്ഷെ നമുക്ക് 50 രൂപ 100 രൂപയൊന്നും ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ചെറിയ തുകയാവുന്നതുകൊണ്ട് ആരും അതിന് മുതിരില്ല. ഇത്തരത്തിലൊരു ഉദ്യമത്തിലൂടെ ആ തുക വലിയ തുകയാക്കി മാറ്റുന്നതിന് ഓരോരുത്തരും നല്ല രീതിയിൽ സഹായിച്ചു. ഓരോ കേന്ദ്രങ്ങളിൽ നിന്നും നല്ല സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ താക്കോല് വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ അന്നത്തെ അധ്യക്ഷൻ എന്നെയാണ്, അന്നത്തെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ എന്നെയാണ് ഏൽപ്പിച്ചത്. അതിവിടെ തിരിച്ചേൽപ്പിച്ചു. ഇനി അത് എണ്ണി തിട്ടപ്പെടുത്തി താലൂക്ക് ലൈബ്രറി കൗൺസിലിന് അല്ലെങ്കിൽ ലൈബ്രറി കൗൺസിലിന് കൈമാറുന്ന രീതിയിലാണ് അത് സംഘടിപ്പിച്ചിട്ടുള്ളത്. രാമചന്ദ്രേട്ടനും ഫാരിബ ടീച്ചറൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷം. ഞാൻ തിരക്കിട്ട ഇതിലാണ്. അവിടെ ഓണാഘോഷ ഗ്രാമോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് വടംവലി നടന്നു. ആ വടംവലിയായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ തർക്കങ്ങൾ ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുള്ള ഒരു അമ്പലത്തിലത്തെ ഒരു പരിപാടിയും കൂടി ഉണ്ട്. എന്നെ പോകാനും കൂടി അനുവദിക്കണം. ഈ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ HH Ravi Varma നേതൃത്വം കൊടുത്തു. അതുപോലെ തന്നെ നാടക സംഘത്തിലെ പ്രവർത്തകരും ഇതിൽ ജയകൃഷ്ണൻ മാഷൊക്കെ എനിക്ക് തോന്നുന്നു സ്ഥിരം സാന്നിധ്യമാണ്. ഓരോ ദിവസവും മൊബൈലിൽ ഫേസ്ബുക്കിൽ അതിൽ കാണുമ്പോൾ ജയകൃഷ്ണൻ മാഷ് അതിലുണ്ട്, ജയകൃഷ്ണേട്ടൻ അതിലുണ്ട്. കൃത്യമായിട്ട് സിബിൻ ചേട്ടനും അതുപോലെ തന്നെ ഈ നാടക പ്രവർത്തകരൊക്കെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് പോയി. നാടക പ്രവർത്തകർക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരാണ്. ഇനിയും ഇതുപോലുള്ള സദുദ്യമത്തിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.